ചെറായി പ്രദേശത്തെ നേരിട്ടറിയാവുന്ന അൻപത് കുടുംബങ്ങളിൽ തുടർച്ചയായ അഞ്ചാം വർഷമാണ് തിരുവോണത്തലേന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി എ നോബൽകുമാർ ഓണക്കോടി എത്തിക്കുന്നത്. കിടപ്പ് രോഗികളുള്ള വീടുകൾ, പ്രായമായ മക്കളില്ലാതെ ഒറ്റയ്ക്ക് താമസിക്കുന്നവർ, വികലാംഗരായിട്ടുള്ളവർ എന്നിവർക്കാണ് ഓണക്കോടി എത്തിച്ചു നൽകിയത്. സെറ്റുമുണ്ടും മുണ്ടും ആണ് വിതരണം ചെയ്തത്. ആളുകൾ എഴുന്നേൽക്കുന്നതിന് മുൻപായി വീടിന് മുൻപിൽ വെച്ചിട്ട് പോവുകയാണ് നോബലിന്റെ പതിവ്. അവർ എഴുന്നേൽക്കുമ്പോൾ അവരുടെ മുഖത്ത് ഇത് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു ചെറിയ സന്തോഷം, അത് തന്റെ മനസ്സിന് നൽകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്നാണ് നോബൽ പറയുന്നത്. ഇനിയും ഒരുപാട് ആളുകൾക്ക് എത്തിച്ചു നൽകണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു എന്നും പക്ഷേ ഇപ്പോൾ അതിനുള്ള സാഹചര്യം തനിക്കില്ല എന്നും നോബൽ പറഞ്ഞു. കുട്ടിക്കാലത്ത് നല്ല ഒരു വസ്ത്രം ധരിക്കാൻ കൊതിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നെന്നും കൂട്ടുകാരൊക്കെ ഓണത്തിന് നല്ല വസ്ത്രങ്ങൾ ധരിച്ചു വരുമ്പോൾ കൊതിയോടെ നോക്കി നിന്നിരുന്ന ഒരു സമയം തനിക്കും ഉണ്ടായിരുന്നുവെന്നും നോബൽ പറയുന്നു. തന്നാൽ കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ മനസ്സിന് കിട്ടുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നും തന്റെ ജീവിതാനുഭവങ്ങളാണ് ഇങ്ങനെയെല്ലാം ചെയ്യാനുള്ള പ്രചോദനമെന്നും നോബൽ കുമാർ പറഞ്ഞു.